കേന്ദ്ര സർക്കാർ കേരളത്തിൽ പുതുതായി അനുവദിച്ചിട്ടുള്ള കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ഓഫീസ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ ബോയ്സ് ഹൈസ്കൂൾ കോമ്പൗണ്ടിലുള്ള കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഓഫീസിന്റെ പ്രവർത്തനോദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. കേന്ദ്ര സർക്കാർ ഈ വർഷം തുടങ്ങുന്ന 85 വിദ്യാലയങ്ങളിൽ കേരളത്തിലെ ഏക കേന്ദ്രീയ വിദ്യാലയമാണ് തൊടുപുഴയിലേത്.
പിഎം ശ്രീ സ്കൂൾ എന്ന വിശേഷണത്തോടെ കേന്ദ്ര സർക്കാർ ഈ വർഷം തുടങ്ങുന്ന 85 വിദ്യാലയങ്ങളിൽ കേരളത്തിലെ ഏക കേന്ദ്രീയ വിദ്യാലയമാണ് തൊടുപുഴയിലേത്. ചലഞ്ച് മെത്തേഡ് പോളിസിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച വിദ്യാലയത്തിൽ അടുത്ത മാസം മുതൽ ക്ലാസുകൾ തുടങ്ങും. 1 മുതൽ 5 വരെ ക്ലാസുകളിലേക്ക് കേന്ദ്രീയ വിദ്യാലയ സംഗതൻ പ്രവേശന മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടാണ് അഡ്മിഷൻ നൽകുന്നത്. ഈ മാസം 15-ാം തീയതി വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുക. ഒബിസി വിഭാഗത്തിൽ 27 ശതമാനവും പട്ടികജാതി വിഭാഗത്തിന് 15 ശതമാനവും പട്ടികഗോത്ര വിഭാഗങ്ങൾക്ക് 7.5 ശതമാനവും അഡ്മിഷന് സംവരണം ലഭിക്കും. ഓഫീസ് പ്രവർത്തനത്തിനുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചതായും ആദ്യ ദിവസം 101 അപേക്ഷകൾ വിതരണം ചെയ്തതായും ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
അപ്പോൾ കേന്ദ്ര സർക്കാർ തുടർന്ന് വന്ന അല്ലെങ്കിൽ പുതിയതായി സ്വീകരിച്ച ഒരു മാനദണ്ഡം ചലഞ്ച് മെത്തേഡ് എന്നുള്ള തലത്തിൽ കേന്ദ്രീയ വിദ്യാലയം പുതിയതായി അനുവദിക്കുന്നതിന് അത്തരം ഒരു പ്രോസസ്സാണ് കേന്ദ്ര സർക്കാർ അനുവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതിക്ക് വ്യത്യാസം വരുത്തിക്കൊണ്ട്, എന്ന് വെച്ചാൽ നേരത്തെ ക്യാബിനറ്റ് ഒരു തീരുമാനം എടുക്കുകയായിരുന്നു, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ കേന്ദ്രീയ വിദ്യാലയം അനുവദിക്കുന്നു എന്നുള്ളത്. കേന്ദ്രീയ വിദ്യാലയം സംഘടനയുമായി ബന്ധപ്പെട്ട് ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഡെപ്യൂട്ടി കമ്മീഷണർ ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും അക്കാര്യത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുകയായി. അവസാനം 2025 ജനുവരി മാസത്തിൽ, അതിന് കഴിഞ്ഞ ഡിസംബറിൽ, കഴിഞ്ഞ 2024 ഡിസംബർ മാസത്തിലാണ് കേന്ദ്ര സർക്കാർ 85 കേന്ദ്രീയ വിദ്യാലയങ്ങൾ രാജ്യത്ത് അനുവദിച്ചുകൊണ്ട്, അതായത് ഈ ചലഞ്ച് മെത്തേഡിലൂടെ, ഞാൻ വിശദീകരിച്ച ചലഞ്ച് മെത്തേഡിലൂടെ പാസ്സായ 85 വിദ്യാലയങ്ങൾക്കുള്ള അനുമതി നൽകുന്നു.
വിദ്യാലയത്തിനായി 7 ഏക്കർ ഭൂമി തൊടുപുഴയ്ക്കടുത്ത് മ്രാലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യാലയം താൽക്കാലികമായി പ്രവർത്തിക്കുന്ന തൊടുപുഴ ബോയ്സ് ഹൈസ്കൂൾ കോമ്പൗണ്ടിലെ കെട്ടിടത്തിൽ ക്ലാസ് മുറികൾ, ഓഫീസ്, ശുചിമുറി എന്നിവ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കി കഴിഞ്ഞു. 1 മുതൽ 5 വരെ ക്ലാസുകളിലേക്ക് കേന്ദ്രീയ വിദ്യാലയ സംഗതൻ പ്രവേശന മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടാണ് അഡ്മിഷൻ നൽകുന്നത്.